അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫിൽ മഖ്ലൂഖീൻ വആലി കുല്ലി വസ്സഹാബത്തി അജ്മഈൻ. അമ്മാ ബഅദ്. നഹ്മദുഹു വനസ്തഈനുഹു വനുഅ്മിനു ബിഹി വനതവക്കലു അലൈഹി വനഊദു ബില്ലാഹി മിൻ ശുറൂരി അൻഫുസിനാ വമിൻ സയ്യിആതി അഅ്മാലിനാ. മൻ യഹ്ദിഹില്ലാഹു ഫലാ മുദില്ല ലഹു വമൻ യുദ്ലിൽ ഫലാ ഹാദിയ ലഹു. ونشهد أن لا إله إلا الله وحده لا شريك له ونشهد أن سيدنا ومولانا محمدا صلى الله عليه وسلم عبده ورسوله أرسله بالهدى ودين الحق ليظهره على الدين كله ولو كره المشركون. أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. وما أرسلناك إلا رحمة للعالمين. صدق الله مولانا العظيم. وقال النبي صلى الله عليه وسلم: لا يؤمن أحدكم حتى أكون أحب إليه من والده وولده والناس أجمعين. صدق رسول الله صلى الله عليه وسلم. പ്രിയപ്പെട്ട സഹോദരന്മാരെ, സഹോദരിമാരെ, സ്നേഹമാണ് മദീന എന്ന ഈ തലക്കെട്ടിലുള്ള ഈ ഗ്രൂപ്പിൽ കഴിഞ്ഞ റബീഉൽ അവ്വൽ മാസം മുതൽ തന്നെ വിവിധങ്ങളായ പ്രഭാഷണങ്ങളും ദുആകളും മറ്റ് പരിപാടികളും സ്വലാത്തുകളും സ്വലാത്ത് സമർപ്പണങ്ങളും നടന്നു വരുന്നതായിട്ടാണ് അറിയാൻ കഴിഞ്ഞിരിക്കുന്നത്. അല്ലാഹു തആല അതൊക്കെയും സ്വാലിഹായ അമലായി നമ്മളിന്ന് കബൂലായി സ്വീകരിക്കുമാറാവട്ടെ. ആമീൻ. ആഫിയത്തുള്ള ദീർഘായുസ് അള്ളാഹു അവൻ്റെ ദീനിൻ്റെ ഖിദ്മത്തിലായി നമുക്കും വേണ്ടപ്പെട്ട മറ്റ് മോമിനീങ്ങൾ മുസ്ലിമീങ്ങൾ എല്ലാവർക്കും അള്ളാഹു തആല പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ പ്രിയം വെക്കുക, സ്നേഹിക്കുക എന്നുള്ളതാണ് ഒരു സത്യവിശ്വാസിയുടെ യഥാർത്ഥമായിരിക്കുന്ന ഈമാൻ കാമിലാകുക എന്നുള്ളത് കൊണ്ടൊരു ഉദ്ദേശം. അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കാതെ, ഖൽബ് കൊണ്ട് സ്നേഹിക്കാതെ, മറ്റുള്ള അവയവങ്ങളെ കൊണ്ടൊക്കെ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അനുകരിക്കാതെ സ്നേഹിക്കാതെ നമ്മളുടെ ഈമാൻ പരിപൂർണമാവുകയില്ല പ്രിയപ്പെട്ടവരെ. അതുകൊണ്ട് അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുക എന്നുള്ളത് നമ്മുടെ ഈമാൻ പരിപൂർണമാവാനുള്ള ഏറ്റവും വലിയ മഹത്തായ അനുഗ്രഹമാണ്. അല്ലാഹു തആല അവന്റെ ഖുർആനിൽ പറയുന്നു, ഖുൽ ഇൻ കുന്തും തുഹിബ്ബൂനല്ലാഹ ഫത്തബിഊനി യുഹ്ബിബുക്കുമുല്ലാഹ്. നബിയെ നിങ്ങൾ പറഞ്ഞു കൊടുക്കുക, നിങ്ങൾ ആരെങ്കിലും അള്ളാഹുവിനെ ഇഷ്ടപ്പെടാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ, അള്ളാഹു നിങ്ങളെ ഇഷ്ടപ്പെടണമെന്ന് നിങ്ങൾ ആരെങ്കിലും ആഗ്രഹിക്കുന്നുവെങ്കിൽ ഫത്തബിഊനി, അവൻ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളാകുന്ന എന്നെ പിൻപറ്റട്ടെ. എന്നാൽ യുഹ്ബിബുക്കുമുല്ലാഹ്, അള്ളാഹു അവനെ ഇഷ്ടപ്പെടും. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പിൻപറ്റലാണ്, അവിടുത്തെ സ്നേഹിക്കലാണ്, അവിടുത്തെ ചര്യകൾ ജീവിതത്തിൽ കൊണ്ടുവരലാണ് അള്ളാഹു ഇഷ്ടപ്പെടാനുള്ള മാർഗമെന്ന് പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു തആല തന്നെ നമ്മെ അറിയിക്കുന്നു. ഈ പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ് റബീഉൽ അവ്വൽ. ധാരാളം അത്ഭുതങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജനനവുമായി ബന്ധപ്പെട്ട് ഉണ്ടായിട്ടുണ്ട്. ഈ ഗ്രൂപ്പിൽ നേരത്തെ പ്രഭാഷണം നടത്തിപ്പോയ പണ്ഡിതന്മാർ അതെല്ലാം വിശദമാക്കിയിട്ടുണ്ടാകും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പ്രിയപ്പെട്ടവരെ, അങ്ങനത്തെ ഒരുപാട് അനുഗ്രഹങ്ങളെ കൊണ്ട് അല്ലാഹു തആല വാരി വിതറിയ മാസമാണ് പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മം കൊണ്ട് അനുഗ്രഹീതമായ മാസമാണ്. വമാ അർസൽനാക ഇല്ലാ റഹ്മത്തൽ ലിൽ ആലമീൻ. നബിയെ ലോകത്തിന്റെ മുഴുവനും അനുഗ്രഹമായിട്ടല്ലാതെ തങ്ങളെ പറഞ്ഞയച്ചിട്ടില്ല നബിയേ. സർവലോകത്തിനും അനുഗ്രഹമാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വരവ്. ഭൂമിക്കോ അല്ലെങ്കിൽ ചന്ദ്രനോ സൂര്യനോ അതല്ലെങ്കിൽ മറ്റുള്ള ഈ പ്രപഞ്ചത്തിലോ ഏതെങ്കിലും ഒരു നക്ഷത്രത്തിനോ മാത്രമല്ല, ഒരു ഗ്രഹത്തിനോ മാത്രമല്ല, ഈ ലോകത്തിലുള്ള സർവഗ്രഹങ്ങൾക്കും സർവ്വജീവ വസ്തുക്കൾക്കും സർവ്വ ജീവജാലങ്ങൾക്കും അനുഗ്രഹമായിട്ടാണ് റഹ്മത്തുൽ ആലമീനായ മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞയച്ചിരിക്കുന്നത്. ആ റഹ്മത്തുൽ ആലമീനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ജന്മദിനം നാം ആഘോഷിച്ചു കൊണ്ടിരിക്കുന്ന ഈ സമയം, ഈ റബീഉൽ അവ്വൽ മാസം നമ്മളോട് വിട ചോദിക്കുകയാണ്. ഈ വിട ചോദിക്കുന്ന സമയത്ത് നമ്മൾ എന്താണ് ചെയ്യാനുള്ളത്? ആ ദിവസങ്ങൾ, ആ ബർക്കത്താക്കപ്പെട്ട ദിവസങ്ങൾ നമ്മളോട് ഏതാനും മണിക്കൂറുകൾ മാത്രം ബാക്കി നിൽക്കുകയാണ് വിട ചോദിക്കാൻ. ഈ സമയത്ത് നമ്മൾ എന്തു ചെയ്യണം? പ്രിയപ്പെട്ട സഹോദരന്മാരെ, അല്ലാഹു സുബ്ഹാനഹു വ തആല നമ്മൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ പ്രിയം വെക്കുക എന്ന് പറഞ്ഞാൽ അള്ളാഹുവിന്റെ ദീനാകുന്ന പരിശുദ്ധ ഇസ്ലാം പരിപൂർണമായി നമ്മുടെ ജീവിതത്തിൽ പകർത്തുക എന്നുള്ളതാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ചിരിച്ചത് അതുപോലെ ചിരിക്കുക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ സംസാരിച്ചത് അതുപോലെ സംസാരിക്കുക.
നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ഭക്ഷണം കഴിച്ചത് അതുപോലെ ഭക്ഷണം കഴിക്കുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ ഉറങ്ങിയത് അതുപോലെ ഉറങ്ങുക. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ എങ്ങനെയാണോ മറ്റുള്ള ജീവിതത്തിൽ എന്തൊക്കെ കാര്യങ്ങളാണോ പ്രവർത്തിച്ചത് അത് അവിടുത്തെ സുന്നത്തുകൾ ഒന്നൊന്നു പോലും വിട്ടൊഴിയാതെ നമ്മുടെ ജീവിതത്തിൽ പകർത്തുക. അതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോട് നമുക്ക് ചെയ്യാനുള്ള സ്നേഹം. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കരിച്ചിരുന്നു. ഒരു വഖത്ത് നിസ്കാരം പോലും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വിട്ടുകളഞ്ഞിട്ടില്ല. സല്ലു കമാ റഅയ്തുമുനി ഉസല്ലി, ഞാൻ എങ്ങനെയാണോ നിസ്കരിച്ചത് കാണിച്ചു തന്നത് അതുപോലെ നിങ്ങളും നിസ്കരിക്കുക എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. അതുകൊണ്ട് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ മിഅ്റാജിന്റെ രാത്രിയിൽ നമുക്ക് സമ്മാനമായി കൊണ്ടുവന്നു തന്ന 5 വഖത്ത് നിസ്കാരമുണ്ടല്ലോ, അതൊന്നുപോലും വിട്ടഴിയാതെ ജീവിതത്തിൽ കൊണ്ടുപോരാൻ നാം ശ്രദ്ധിക്കുക. പ്രിയപ്പെട്ട സഹോദരന്മാരെ, നമ്മുടെ ഈ ഗ്രൂപ്പ് സാധാരണമായി ഒരുപാട് സ്വലാത്തുകൾ ചൊല്ലി സമർപ്പിക്കുന്ന ഗ്രൂപ്പാണെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്, അറിഞ്ഞിട്ടുണ്ട്, ഇതിന്റെ പ്രവർത്തകന്മാരെന്നോട് പറഞ്ഞിട്ടുണ്ട്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടുള്ള സ്നേഹം പ്രകടിപ്പിക്കുക എന്ന് പറഞ്ഞാൽ ഏറ്റവും അധികം സ്വലാത്ത് ചൊല്ലുക എന്നുള്ളതാണ്. ഇന്നല്ലാഹു വ മലായികതുഹു യുസല്ലൂന അലൻ നബിയ്യി യാ അയ്യുഹല്ലദീന ആമനൂ സല്ലു അലൈഹി വസല്ലിമൂ തസ്ലീമാ. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ മുഴുവൻ പരിശോധിച്ചാൽ നിങ്ങൾക്ക് കാണാം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സംബന്ധിച്ച് അല്ലാഹു തആല പറയുന്നു, നബിയേ നബിയേ, ഇന്നല്ലാഹ തീർച്ചയായും അല്ലാഹു വ മലായികത്തുഹു അവന്റെ മലായികത്തുകളും യുസല്ലൂന അലൻ നബി, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സ്വലാത്ത് ചൊല്ലിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് യാ അയ്യുഹല്ലദീന ആമനൂ, സത്യവിശ്വാസികളായ ജനങ്ങളെ, നിങ്ങൾ റസൂലുള്ളാഹിക്ക് സ്വലാത്ത് ചൊല്ലുവീൻ. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ അള്ളാഹും മലക്കുകളും സ്വലാത്ത് ചൊല്ലുകയാണ്. പരിശുദ്ധ ഖുർആൻ നിങ്ങൾ മുഴുവൻ നിങ്ങൾ പരതി നോക്കിയാലും അള്ളാഹു താല നിസ്കരിക്കുന്നു എന്ന് കാണാൻ കഴിയില്ല, അള്ളാഹു താല ഹജ്ജ് ചെയ്യുന്നു എന്ന് കാണാൻ കഴിയില്ല, അള്ളാഹു താല മറ്റുള്ള ഇബാദത്തുകൾ ചെയ്യുന്നു എന്ന് പറഞ്ഞതായി കാണാൻ കഴിയില്ല. അള്ളാഹു ചെയ്യുന്ന ഏക പ്രവൃത്തിയായി പരിശുദ്ധ ഖുർആൻ പറഞ്ഞിട്ട് നമ്മളോട് ചെയ്യാൻ പറയുന്നത് അത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിലുള്ള സ്വലാത്താണ്. അള്ളാഹുവിന്റെ റസൂലിനെ പ്രിയം വെക്കേണ്ടവർ ചെയ്യുന്ന അമലെന്താണ്? സ്വലാത്ത് വർദ്ധിപ്പിക്കലാണ്. സലാത്തിലൂടെ മാത്രമാണ് നമുക്ക് ദുന്യവിയും ഉഖ്റവിയുമായ വിജയം നൽകാനുള്ള ഏറ്റവും വലിയ കാരണം സലാത്താണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന പ്രേമിക്കുന്ന ആളുകൾ, അള്ളാഹുവിന്റെ റസൂലിനെ ജീവിതത്തിലൊന്ന് സ്വപ്നം കാണണമെന്നാഗ്രഹിക്കുന്ന ആളുകൾ സലാത്ത് വർദ്ധിപ്പിക്കലല്ലാതെ അവരുടെ മുമ്പിൽ മറ്റു മാർഗമില്ല. പ്രിയപ്പെട്ടവരെ, റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഒരു സത്യവിശ്വാസിയായ മുഅ്മിന് ജീവിതത്തിൽ ഒരിക്കലൊരു സ്വപ്നം കണ്ടാൽ ആ ശരീരം നരകത്തുനിന്ന് ഇത്ഖാകുന്നു എന്നതിന്റെ സൂചനയാണെന്ന് മഹാന്മാരായ പണ്ഡിതന്മാര് രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു.
അതുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നം കണ്ടിട്ട് സ്വർഗത്തിൽ കടക്കാൻ ഭാഗ്യം ലഭിക്കുന്ന സത്യവിശ്വാസികളിൽ അല്ലാഹു നമ്മെ ഉൾപ്പെടുത്തി തരട്ടെ. ഈ ഗ്രൂപ്പിലുള്ള പ്രിയപ്പെട്ട സഹോദരന്മാരോടും വേണ്ടപ്പെട്ടവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ സ്വലാത്ത് വർദ്ധിപ്പിക്കുവീൻ. മഹാന്മാരായ പണ്ഡിതന്മാർ ഒരു ദിവസം 50,000 സ്വലാത്ത് ചൊല്ലിയവരുണ്ട്, ഒരു ദിവസം 1,00,000 സ്വലാത്ത് ചൊല്ലിയവരുണ്ട്. മരണം വരെ അങ്ങനെ 50,000-ഉം 1,00,000 സ്വലാത്ത് ദിവസങ്ങളോളം ചൊല്ലി വന്ന ആളുകളുണ്ട്. അത്ര വലിയ മുഹിബ്ബീങ്ങളാവാനും അത്ര വലിയ മാദഹീങ്ങളാവാനും നമ്മളെ കൊണ്ട് സാധ്യമല്ല എങ്കിലും ദിവസം ഏറ്റവും ചുരുങ്ങിയത് ഒരു 313 അല്ലെങ്കിൽ ഒരു 1000 അല്ലെങ്കിൽ ഒരു 500 സ്വലാത്ത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ സമർപ്പിക്കാൻ നമ്മൾ തയ്യാറാവണം. പ്രത്യേകിച്ച് ഞാനൊരു സ്വലാത്തിനെ സംബന്ധിച്ച് നിങ്ങളോട് സൂചിപ്പിക്കുകയാണ്. ഈ ഗ്രൂപ്പിൽ ചൊല്ലി വരുന്നതായി എനിക്കറിയാൻ കഴിഞ്ഞിട്ടുണ്ട് സ്വലാത്തു താജ്. കഴിഞ്ഞ 30 വർഷമായി അതിൻ്റെ ഇജാസത്തോടെ ചൊല്ലി വരുന്ന ആളാണ് ഞാൻ. കഴിഞ്ഞ 30 വർഷത്തിലധികമായി അതിൻ്റെ ഇജാസത്തോടെ സ്വലാത്തു താജ് ചൊല്ലി വരുന്ന ആളാണ് ഞാൻ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ആ സ്വലാത്തു താജ് ചൊല്ലിയാലുള്ള ഗുണമെന്താണ്? നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കാണാൻ, സ്വപ്ന ദർശനം നടത്താൻ ഈ സലാത്തിനോളം മഹത്വമേറിയ വേറൊരു സലാത്തില്ല എന്ന് ആശിഖീങ്ങളായ മഹാന്മാരായ പണ്ഡിതന്മാര്, മഹാന്മാരായ ഔലിയാക്കൾ രേഖപ്പെടുത്തി വച്ചിരിക്കുന്നു. അതുകൊണ്ട് നിങ്ങൾ മറ്റു സ്വലാത്തുകൾ ചൊല്ലുന്നതോടുകൂടെ, സ്വലാത്തു നാരിയത്ത് ചൊല്ലുന്നതോടുകൂടെ, സ്വലാത്ത് തിബ്ബുൽ ഖുലൂബ് ചൊല്ലുന്നതോടുകൂടെ, സ്വലാത്ത് ഇബ്രാഹിമിയ ചൊല്ലുന്നതോടൊപ്പം തന്നെ ദിവസം മടങ്ങാതെ മുടങ്ങാതെ മറക്കാതെ സ്വലാത്തു താജ് ചൊല്ലണേ. എന്തൊക്കെയാണ് ആ സ്വലാത്ത് ചൊല്ലിയാലുള്ള ഗുണമെന്ന് പറഞ്ഞറിയിക്കേണ്ടതില്ല. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ ഇത്രമാത്രം പറഞ്ഞിട്ടൊരു സ്വലാത്ത് വേറെയുണ്ടോ എന്ന് സംശയമാണ്. സാഹിബി താജ് വൽ മിഅ്റാജ് വൽ ബുറാഖി വൽ അലം ദാഫിഇൽ ബലാഇ വൽ വബാഇ വൽ ഖഹത്തി വൽ മറദി വൽ അലം ഇസ്മുഹു മക്തൂബും മർഫൂഉം മശ്വൂഖും മൻഖൂസും ഫിൽ ലൗഹി വൽ ഖലം എന്നിങ്ങനെ തുടങ്ങിയിട്ട് അല്ലാഹുവിന്റെ റസൂലിനെ പറ്റി പറയുന്നത് എന്താണ്? സാഹിബി താജ്, കിരീടത്തിന്റെ ഉടമസ്ഥനാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. വൽ മിഅ്റാജ്, മിഅ്റാജ് എന്ന് പറയുന്ന അത്ഭുത സംഭവം അമ്പിയാക്കളിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്കല്ലാതെ കിട്ടിയിട്ടില്ല. വൽ ബുറാഖ്, പ്രത്യേക വാഹനമായ ബുറാഖ് എന്ന് പറഞ്ഞ പ്രത്യേക വാഹനം നമ്മുടെ ജീവിതത്തിൽ സങ്കല്പിക്കാൻ പോലും കഴിയാത്ത അത്രയും വലിയ മഹത്വമുള്ള ആ വാഹനം, അത് റസൂലുള്ളാഹിന്റെ പ്രത്യേകതയാണ്. വൽ ബുറാഖ് വ മർകബുഹു, റസൂലുള്ളാഹിന്റെ വാഹനം ബുറാഖാണ്. വൽ മിഅ്റാജ് സഫറുഹു, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ യാത്ര മിഅ്റാജാണ്.
വസിദ്റത്തുൽ മുൻതഹ മഖാമുഹു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മഖാം എന്ന് പറഞ്ഞാൽ, സ്ഥാനം എന്ന് പറഞ്ഞാൽ അത് സിദ്റത്തുൽ മുൻതഹയാണ്. അത് എവിടെ കിടക്കുന്ന സംഭവമാണ്? സിദ്റത്തുൽ മുൻതഹ വരെ എത്തിയ ലോകത്ത് ആർക്കെങ്കിലും ഇന്ന് വരെ അവിടേക്ക് എത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുവിനെ നേർക്ക് നേരെ കാണാൻ കഴിഞ്ഞിട്ടുണ്ടോ? അള്ളാഹുമായി നേർക്ക് നേരെ സംഭാഷണം നടത്താൻ കഴിഞ്ഞിട്ടുണ്ടോ? ഒരു പ്രവാചകനും സാധിക്കാത്ത, ഒരു ചരാചരങ്ങൾക്കും സാധിക്കാത്ത അത്രയും വലിയ മഹത്തായ അനുഗ്രഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് അല്ലാഹു തആല ചെയ്തു കൊടുത്തു. പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഗ്രൂപ്പിലുള്ള പ്രിയപ്പെട്ട മെമ്പർമാരെ, എനിക്ക് സുദീർഘമായി ഞാനൊരു പ്രഭാഷണത്തിന് തയ്യാറാകുന്നില്ല. ബഹുമാനപ്പെട്ട തങ്ങൾ അവർകൾ നേരത്തെ ഇവിടെ ഒരുപാട് നല്ല നല്ല കാര്യങ്ങൾ പറഞ്ഞ് മഹത്തായ പ്രഭാഷണം നടത്തി ദുആ നടത്തിയിട്ടുണ്ട്. അതുകൊണ്ട് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, സ്വലാത്തു താജ് കഴിഞ്ഞ 30 വർഷമായി അതിൻ്റെ ഇജാസത്തോടെ ചൊല്ലി വരുന്നൊരു വ്യക്തി എന്നുള്ള നിലയ്ക്ക് എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, നിങ്ങൾ ഒരു ദിവസം 5 വഖത്ത് നിസ്കാരത്തിന്റെ ശേഷം ഓരോ പ്രാവശ്യം ആ സ്വലാത്ത് ചൊല്ലണം എന്നാണ്. അങ്ങനെ ചൊല്ലാൻ കഴിഞ്ഞാൽ വലിയ ദർജയിലേക്കും വലിയ വലിയ മഹത്തമായ ദർജയിലേക്കും ഹബീബായ തങ്ങളെ കാണാനും നിങ്ങൾക്ക് സാധിക്കുന്നതാണ്. അതിൻ്റെയും എണ്ണമായി മഹാന്മാര് പറഞ്ഞു തന്നത് 4444 സ്വലാത്ത് ചൊല്ലാനാണ്. എന്തെങ്കിലും ആഗ്രഹങ്ങൾ വെച്ചുകൊണ്ട് 4444 സ്വലാത്തു താജ് ചൊല്ലിയാൽ അത് വീടപ്പെടുന്നതാണ്. എന്തെങ്കിലും മുറാദുകൾ വെച്ചുകൊണ്ട് 4444 സ്വലാത്തു താജ് ചൊല്ലിയാൽ അത് എത്തിക്കപ്പെടുന്നതാണ്. അതുകൊണ്ട് ഹബീബായ നബി തങ്ങളെ പ്രിയം വെക്കുന്ന നിങ്ങളെല്ലാവരും ഇന്ന് മുതൽ തന്നെ മുടങ്ങാതെ സ്വലാത്തു താജ് ചൊല്ലണം എന്ന് ഞാൻ നിങ്ങളോട് ഓർമ്മപ്പെടുത്തുകയാണ്. എൻ്റെ തബറുക്കിന്റെ ശൈഖായ, എൻ്റെ പ്രിയപ്പെട്ട ശൈഖായ സയ്യിദ് ഹിബത്തുല്ലാഹിൽ ബുഖാരി തങ്ങൾ ചാവക്കാട് അഞ്ചങ്ങാടി കടപ്പുറത്ത് മറപ്പെട്ടിരിക്കുന്ന മഹാൻ, അള്ളാഹു ആ മഹാന്റെ ദറജ ഉയർത്തി കൊടുക്കട്ടെ, ആമീൻ. ആ മഹാനിൽ നിന്ന് നിരവധി ഇജാദത്തുകളുള്ള കൂട്ടത്തിൽ ഇതിനും ഇജാദത്തുണ്ട്. അത് ഞാൻ നിങ്ങളോട് അറിയിക്കുകയാണ്. നിങ്ങളെല്ലാവരും അത് ചൊല്ലണമെന്ന് പ്രത്യേകം ഓർമ്മപ്പെടുത്തുകയാണ്. വെള്ളിയാഴ്ച രാവാകുമ്പോൾ പ്രത്യേകം സ്വലാത്തുകൾ അധികരിപ്പിക്കണം. തിങ്കളാഴ്ച രാവാകുമ്പോൾ പ്രത്യേകം സ്വലാത്തുകൾ അധികരിപ്പിക്കണം. ഈ 2 ദിവസങ്ങൾ നിങ്ങൾ ചെയ്യുന്ന സകല അമലുകളും സ്വലാത്ത് ഉൾപ്പെടെയുള്ള സകല സൽക്രമങ്ങളും അള്ളാഹുവിന്റെ റസൂൽ റൗള ശരീഫിൽ കടന്നുകൊണ്ട് സത്യവിശ്വാസികളുടെ സൽക്രമങ്ങളെ നേരിട്ട് കാണുന്നതാണ്. അന്ന് അള്ളാഹു എനിക്കത് വെളിവാക്കി തരുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ചെല്ലുന്ന സ്വലാത്ത് റസൂലുള്ള കാണുന്നുണ്ട്, നമ്മൾ ചെല്ലുന്ന നല്ലായ പ്രവർത്തനങ്ങൾ റസൂലുള്ള അറിയുന്നുണ്ട് എന്ന ഉദ്ദേശത്തോടെ നമ്മൾ ചൊല്ലണം. പ്രിയപ്പെട്ട സഹോദരന്മാരെ, അതുകൊണ്ട് നമ്മളെല്ലാവരും ഗ്രൂപ്പിലുള്ള സഹോദരന്മാരും സഹോദരിമാരും എല്ലാ ദിവസവും മുടങ്ങാതെ 5 വഖത്ത് ഫർദ് നിസ്കാരത്തിന്റെ ശേഷം ഓരോ സ്വലാത്തുകൾ ദായിമാക്കണം. സ്വലാത്തു താജ്. ഞാനതിന് നിങ്ങൾക്ക് പരസ്യമായി സമ്മതം തന്നിരിക്കുകയാണ്. എൻ്റെ മഹാന്മാര് മശായിഖന്മാര് സമ്മതം തന്ന പോലെ നിങ്ങൾക്ക് സമ്മതം തന്നിരിക്കുകയാണ്. നിങ്ങൾ ചൊല്ലുക. തീർച്ചയായും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിലെത്തിക്കാൻ സാധിക്കും. ഞാനത് ഒരു അഹങ്കാരമായിട്ടോ അല്ലെങ്കിൽ ഒരു കിബറായിട്ടോ പറയുകയല്ല. നിരവധി നിരവധി ആളുകൾ ഈ സാധുവിന്റെ കയ്യിൽ നിന്ന് കഴിഞ്ഞ 30 വർഷത്തിലധികമായി സ്വലാത്ത് വാങ്ങിപ്പോവുകയും അത് ചൊല്ലുകയും ചെയ്തിട്ട് എത്രയോ ആളുകൾ, ഒന്നല്ല രണ്ടല്ല മൂന്നല്ല പത്തല്ല നൂറല്ല, അതിന്റെ മീതെ ആളുകൾ എന്നോട് പറഞ്ഞിട്ടുണ്ട്, ഞാൻ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിലെത്തിച്ചു, ഞങ്ങൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്വപ്നത്തിലെത്തിച്ചു എന്ന്. അള്ളാഹുവിന്റെ റസൂലിനെ ഉണർച്ചയിലും സ്വപ്നത്തിലും കാണുന്ന വിഭാഗത്തിലാക്കി അള്ളാഹു തആല നമ്മെ സ്വീകരിക്കട്ടെ. അതുകൊണ്ട് ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരോടും എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ സ്വല്ലു അലൈഹി, അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുന്നവരാകുക. അള്ളാഹുവിന്റെ റസൂലിന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കൽ തന്നെയാണ് അള്ളാഹുവിന്റെ റസൂലിനെ സ്നേഹിക്കാനുള്ള ഏറ്റവും വലിയ മാർഗം. അള്ളാഹുവിന്റെ റസൂൽ പറഞ്ഞില്ലേ, ഖിയാമത്ത് നാളിൽ എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള്, എന്നോട് ഏറ്റവും അടുത്ത് നിൽക്കുന്ന ആള്, എന്നോട് ഏറ്റവും ബന്ധപ്പെട്ട് നിൽക്കുന്ന ആള് എന്റെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിച്ചവനാവുമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞിട്ടുണ്ട്. അവിടുത്തെ കയ്യിൽ നിന്ന് ഹൗദുൽ കൗസർ വാങ്ങി കുടിക്കാൻ, അവിടുത്തെ കയ്യൊന്ന് പിടിച്ച് ചുംബിക്കാൻ, അവിടുത്തെ ശരീരത്തോടൊന്ന് നമ്മുടെ ശരീരം ചേർത്തി വെക്കാൻ അല്ലാഹു തആല ആ ഹബീബിന്റെ ബർക്കത്ത് കൊണ്ട്, ആ സ്വലാത്തിന്റെ ബർക്കത്ത് കൊണ്ട് നമുക്ക് തൗഫീഖ് നൽകട്ടെ. ആമീൻ. ഈ മാസം ഇവിടെ തീരാൻ വേണ്ടി പോവുകയാണ്. റബീഉൽ അവ്വൽ വിട പറഞ്ഞു പോയാൽ പിന്നെ സ്വലാത്ത് പാടില്ല, പിന്നെ നിസ്കാരം പാടില്ല, അതുപോലെ തന്നെ പിന്നെ അമലുകളൊന്നും ചെയ്യാൻ പാടില്ല എന്ന് ചിന്തിച്ചു പോകരുത്. ഈ റബീഉൽ അവ്വൽ നമുക്ക് കഴിഞ്ഞാൽ അടുത്ത റബീഉൽ അവ്വൽ വരുന്നത് വരെയും ഏത് പ്രകാരമാണോ നമ്മൾ ദാനധർമ്മങ്ങൾ ചെയ്തത്, ഏത് പ്രകാരമാണോ മൗലിദുകൾ നടത്തിയത്, ഏത് പ്രകാരമാണോ നമ്മൾ സ്വലാത്തുകൾ വർദ്ധിപ്പിച്ചത്, അതൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായിരിക്കണം. റബീഉൽ അവ്വൽ അങ്ങോട്ട് കഴിഞ്ഞാൽ ഇനി റബീഉൽ അവ്വൽ കഴിഞ്ഞല്ലോ, ഇനി നമുക്ക് അടുത്ത റബീഉൽ അവ്വലിലാകാം മൗലിദ് എന്നൊരിക്കലും നിങ്ങൾ ധരിക്കരുത്. ഈ കൊറോണ കാലത്ത് എല്ലാ വീടുകളിലും പ്രത്യേകിച്ച് മങ്കൂസ് മൗലിദ് ഓതൽ നിർബന്ധമാക്കണം നിങ്ങൾ. ബഹുമാനപ്പെട്ട ശൈഖ് സൈനുദ്ദീൻ മഖ്ദൂം റളിയല്ലാഹു അൻഹു വബാ എന്ന് പറയുന്ന മാരകമായ രോഗം പടർന്നു പിടിച്ചപ്പോൾ അഷ്റഫുൽ ഖൽഖ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ ഉണ്ടാക്കിയ മൗലിദാണ് മങ്കൂസ് മൗലിദ്. ആ മങ്കൂസ് മൗലിദ് വീട്ടിൽ ചൊല്ലിയാൽ വബാ താഊൻ പോലത്തെ രോഗങ്ങളെ തൊട്ട് അല്ലാഹു തആല കാത്തുരക്ഷിക്കുമെന്നതാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ബർക്കത്ത് കൊണ്ട്. അതുകൊണ്ട് അതെല്ലാം നമ്മുടെ വീട്ടിൽ ദായിമായി ചൊല്ലുക. സ്വലാത്ത് നമ്മൾ കൂട്ടമായി വീട്ടിലും ഒറ്റക്കും തറ്റക്കും കൂട്ടമായും നമ്മൾ അധികരിപ്പിക്കുക. ഒരു വട്ടം ഞാൻ നിങ്ങൾക്ക് സ്വലാത്തു താജ് ചൊല്ലിത്തരുന്നുണ്ട്. അതിന്റെ ശേഷം ഒരു സ്വലാത്തു താജോട് കൂടെ ഞാൻ എൻ്റെ പരിപാടി സമാപിക്കും ഇൻഷാ അല്ലാഹ്. ഇൻഷാ അല്ലാഹ് ഹബീബായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ പേരിൽ ഒരു വട്ടം സ്വലാത്തു താജ് ചൊല്ലി ഒരു എളിയ ദുആയോടുകൂടെ ഞാൻ എൻ്റെ പരിപാടി നിർത്തുകയാണ്. വലിയൊരു ഉപദേശത്തിലേക്ക് ഞാൻ പോകുന്നില്ല.
ഈ ഓൺലൈനിൽ അല്ലെങ്കിൽ വാട്സപ്പ് ഗ്രൂപ്പുകളിൽ ഇരുന്നു കൊണ്ട് ഇത്രയും ഇങ്ങനെയാണ് നമുക്ക് പറയാൻ കഴിയുള്ളൂ. നമുക്ക് പരിധിയുണ്ട്, പരിമിതിയുണ്ട്. നേരിട്ട് സംസാരിക്കുന്ന ലാഘവത്തോടെ നമുക്ക് സംസാരിക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ ഞാൻ എന്നെ എത്രയോ ഗ്രൂപ്പുകളിലേക്ക് ക്ഷണിക്കാറുണ്ട് പ്രഭാഷണത്തിന്. ഞാൻ പോകാറില്ല. ഓൺലൈൻ പ്രഭാഷണത്തിലധികം ഞാൻ പങ്കെടുക്കാറില്ല. കഴിഞ്ഞ 37 വർഷമായി ഞാൻ പ്രഭാഷണ രംഗത്തുണ്ട്. നിങ്ങളെല്ലാവരെയും ദുആ ബർക്കത്ത് കൊണ്ട് ഇനിയും അള്ളാഹുവിൻ്റെ ദീനിനു വേണ്ടി ധാരാളം പ്രഭാഷണം നടത്താനും ഖിദ്മത്ത് ചെയ്യാനും എനിക്കും നിങ്ങൾക്കും മറ്റുള്ള എല്ലാ മുഅ്മിനീങ്ങൾക്കും അള്ളാഹു തആല തൗഫീഖ് ചെയ്യട്ടെ. ആമീൻ. അൽഹംദുലില്ലാഹി അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം സാഹിബി التاج والمعراج والبراق والألم دافع البلاء والوباء والقحط والمرض والألم اسمه مكتوب مرفوع مشفوع منقوش باللوح والقلم سيد العرب والعجم جسمه مقدس معطر مطهر منور في البيت والحرم شمس اللغى بدر الدجى صدر اللولا نور الهدى كهف الورى مصباح الظلم جميل الشيم شفيع الأمم صاحب الجود والكرم والله عاصمه وجبريل خادمه والبراق مركبه والمعراج سفره وسدرة المنتهى مقامه وقاب قوسين مطلوبه والمطلوب مقصوده والمقصود موجوده سيد المرسلين خاتم النبيين شفيع المذنبين أنيس الغريبين رحمة للعالمين راغة اللاشقين مراد المشتاقين شمس العارفين سراج السالكين مصباح المقربين محب الفقراء والغرباء والمساكين سيد الثقلين نبي الحرمين إمام القبلتين وسيلتنا في الدارين صاحب قاب قوسين محبوب رب المشرقين والمغربين جد الحسن والحسين مولانا ومولى الثقلين أبي القاسم سيدنا محمد بن عبد الله نور من نور الله. يا أيها المشتاقون بنور جماله صلوا عليه وعلى آله وأصحابه وسلموا تسليما برحمتك يا أرحم الراحمين. റഹമുറാഹിമായ അല്ലാഹ്, ഞങ്ങളിൽ നിന്ന് മരണപ്പെട്ടു പോയ ഒരുപാടുണ്ട്. ഞങ്ങളുടെ മാതാപിതാക്കൾ പലരും ഖബറിൻ്റെ അകത്താണ്. ഞങ്ങളുടെ ഉസ്താദുമാർ പലരും ഖബറിൻ്റെ അകത്താണ്. ഞങ്ങളുടെ മശായിഖന്മാർ പലരും ഖബറിൻ്റെ അകത്താണ്. ഞങ്ങൾക്ക് വേണ്ടപ്പെട്ടവർ പലരും ഖബറിൻ്റെ അകത്താണ്. ഞങ്ങളെ സംരക്ഷിച്ചവർ പലരും ഖബറിൻ്റെ അകത്താണ്. ഞങ്ങളെ ഭക്ഷണം തന്നവരുണ്ട്, ഞങ്ങളെ സ്നേഹിച്ചവരുണ്ട്, ആദരിച്ചവരുണ്ട്. അവരുടെ ഖബറുകളിലേക്ക് ഇതിൻ്റെ സവാബ് എത്തിച്ചു കൊടുക്കണേ അല്ലാ. അവരുടെ ഖബറുകളൊക്കെ സ്വർഗ പൂങ്കാവനങ്ങളാക്കണേ അല്ലാ. പടച്ചവനെ, ഞങ്ങൾക്ക് ജീവിതത്തിൽ ഒരുപാട് വട്ടം ഹജ്ജ് ചെയ്യാനും ഉംറ ചെയ്യാനും ഹബീബായ മുഹമ്മദുർ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ റൗള ശരീഫ് സിയാറത്ത് ചെയ്യാനും പാവപ്പെട്ട ഞങ്ങൾക്കെല്ലാവർക്കും ഒരുപാട് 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 തൗഫീഖ് നൽകണേ അല്ലാ.
ഹജ്ജ് ചെയ്തവരുടെ ഹജ്ജുകളെ മഖ്ബൂലും മബ്റൂറുമാക്കണേ അല്ലാഹ്. ഉംറ ചെയ്തവരുടെ ഉംറകളെ നീ സ്വീകരിക്കണേ അല്ലാഹ്. ഞങ്ങൾ ചൊല്ലിയ സ്വലാത്തിനെ, വഅദുകളെ, നസീഹത്തുകളെ അല്ലാഹുവേ ഹബീബായ റസൂലുള്ളാഹിന്റെ ഹദറത്തിലെത്തിച്ച് സ്വീകരിക്കുന്ന വഅദുകളും നസീഹത്തുകളും സ്വലാത്തുകളുമാക്കി മാറ്റണേ അല്ലാഹ്. ഞങ്ങളെല്ലാവരെയും ഹബീബായ റസൂലുള്ളാഹിക്ക് പ്രിയം വെച്ചവരും ഞങ്ങളെല്ലാവരും റസൂലുള്ളാഹിന് പ്രിയം വെക്കുന്നവരുമാക്കി മാറ്റിത്തരണേ അല്ലാഹ്. ഞങ്ങളുടെ ഖൽബിൽ ഈമാനിന് നീ ശക്തി നൽകണേ അല്ലാഹ്. സ്വലാത്തുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കാനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ജീവിതത്തിൽ ഏറ്റവും അധികം സ്വലാത്ത് ചെല്ലുന്നവരിൽ ഞങ്ങളെ നീ ഉൾപ്പെടുത്തണേ അല്ലാഹ്. ഒരുപാട് ആളുകൾ പ്രത്യേകം ദ്വാരക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരു സഹോദരൻ മനസ്സ് നന്നാവാനും അതുപോലെ തന്നെ ഹൈറായ ഉദ്ദേശം പൂർത്തിയാകാനും വേണ്ടി പ്രത്യേകം ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞിട്ടുണ്ട്. അള്ളാഹുവേ, ആ സഹോദരന്റെയും ഞങ്ങളുടെയും എല്ലാവരുടെയും മനസ്സ് നന്നാക്കി താ റബ്ബേ. അത്തഖ്വ ഹാഹുന, നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, തഖ്വ ഇവിടെയാണ്. എവിടേക്ക്? ഹൃദയത്തിലേക്ക് ചൂണ്ടിക്കൊണ്ട് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അത്തഖ്വ ഹാഹുന, അത്തഖ്വ ഹാഹുന, തഖ്വ ഇവിടെയാണ്, തഖ്വ ഇവിടെയാണ്, ഇവിടെ ഹൃദയത്തിലാണ്. അതുകൊണ്ട് അള്ളാഹുവേ, ഞങ്ങളുടെ എല്ലാവരുടെയും മനസ്സ് നന്നാക്കി താ അല്ലാഹ്. ഖൈറായ ഉദ്ദേശങ്ങളൊക്കെ പൂർത്തീകരിച്ചു കൊണ്ടുപോകാ അല്ലാഹ്. ആഫിയത്തുള്ള ദീർഘായുസ് കൊണ്ട് താ അല്ലാഹ്. നിന്റെ ദീനിന്റെ ഖിദ്മത്തിലായി പ്രവർത്തനം നടത്താൻ ഞങ്ങൾക്കും ഞങ്ങളുടെ ഭാര്യ സന്താനങ്ങൾക്കും മക്കൾക്കും ഇബാദത്തിലായി പ്രവർത്തനം നടത്താനുള്ള തൗഫീഖ് നൽകണേ അല്ലാഹ്. ഞങ്ങൾ ഇന്ന് മരിച്ചു മൺമറഞ്ഞു പോയ എല്ലാവരുടെ ഖബറുകളിലേക്കും ഇതിന്റെ പ്രതിഫലം എത്തിച്ചു കൊടുക്കുക അല്ലാഹ്. അവരുടെ ഖബറുകളൊക്കെ സ്വർഗ പൂങ്കാവനങ്ങളാക്കണേ അല്ലാഹ് എന്ന് പ്രത്യേകം ദുആ ചെയ്യുന്നു. ഇൻഷാ അല്ലാഹ് ഒരു ചുരുങ്ങിയ സമയമാണെങ്കിലും ഈ വാട്സപ്പ് ഗ്രൂപ്പിലേക്ക് പ്രഭാഷണത്തിന് ക്ഷണിച്ച ഇതിന്റെ സംഘാടക സമിതിയോട് ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. അല്ലാഹു സുബ്ഹാനഹു വ തആല ഇതിനു വേണ്ടി പ്രവർത്തിച്ച എല്ലാവർക്കും നീ ആഫിയത്തുള്ള ദീർഘായുസ് നൽകണം റഹ്മാനെ. ഈ ഗ്രൂപ്പ് നീ സ്വീകരിക്കുന്ന ഗ്രൂപ്പാക്കി മാറ്റി കൊടുക്കുക റഹ്മാനെ. നന്മകൾ മാത്രം ചെയ്യുന്നൊരു ഗ്രൂപ്പായി ഇതിനെ വളർത്തി വലുതാക്കണം റഹ്മാനെ. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം നിങ്ങളെ മഹബ്ബത്ത് സമ്പാദിക്കുന്നവരിൽ ഈ ഗ്രൂപ്പിലുള്ള എല്ലാവരെയും ഞങ്ങളെല്ലാവരെയും നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ എന്നീ ഗ്രൂപ്പിലുള്ള എല്ലാവർക്കും വേണ്ടി ദുആ ചെയ്തുകൊണ്ടും ഈ ഗ്രൂപ്പിൽ എന്നെ ചെറിയ വലിയ എളിയവനായ ചെറിയവനായ എന്നെ ഈ ഒരു പ്രഭാഷണത്തിനും നസീഹത്തിനും ഉപദേശത്തിനും വേണ്ടി ക്ഷണിച്ചതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല അർഹമായ പ്രതിഫലം നൽകട്ടെ എന്ന് ദുആ ചെയ്തുകൊണ്ട് നിങ്ങളോടെല്ലാവരോടും തൽക്കാലം ഇട ചോദിക്കുന്നു. നിങ്ങളെല്ലാവരും ഈ സാധുവായ പാപിയായ എനിക്ക് വേണ്ടി ദ്വാരക്കണമെന്നും പ്രത്യേകിച്ച് ഞാൻ മുകളിൽ പറഞ്ഞ സ്വലാത്തു താജ് 5 വഖത്ത് നിസ്കാരത്തിന്റെ ശേഷം ഓരോ പ്രാവശ്യമെങ്കിലും ചെല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചെല്ലുക. അതല്ലെങ്കിൽ ഒരു ദിവസം ഒരു വട്ടമെങ്കിലും ചെല്ലാൻ കഴിയുന്നവർ അങ്ങനെ ചെയ്യുക. ഉറങ്ങുന്നതിന് മുമ്പേ അത് ചെല്ലാതെ നിങ്ങൾ ഉറങ്ങരുത്.
വലിയ മഹത്വമായ ദർജയിലേക്ക് നിങ്ങളെത്തും. വലിയ അത്ഭുതങ്ങൾ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കും. ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ മനാമിൽ കാണും. തീർച്ചയാണ്, ഉറപ്പാണ്. അള്ളാഹു അതിനുള്ള തൗഫീഖ് നൽകട്ടെ, ആമീൻ. അതുകൊണ്ട് എല്ലാവരും ഈ സ്വലാത്ത് മുറുകെ പിടിച്ചുകൊണ്ട് മുന്നോട്ട് പോകണമെന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾക്ക് വിരാമമിടുന്നു. വആഖിറു ദഅവാനാ അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു.